ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എനിക്കുള്ള സ്നേഹ വന്ദനം ഈ സമയത്ത് അർപ്പിക്കുന്നു. ഇന്ന് ദൈവത്താൽ പരിശീലിപ്പിക്കപ്പെട്ട ദൈവദാസനായ ഏലിയാവ് എന്നൊരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഇവിടെ പറയുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. രാജാക്കന്മാർ രണ്ടാം പുസ്തകം 16-ാം അധ്യായത്തിന്റെ 29 മുതൽ 18-ാം അധ്യായത്തിന്റെ 46, യാക്കോബിന്റെ ലേഖനം 5, 17, 18 ഈ വേദഭാഗങ്ങളിലാണ് ദൈവത്തിന്റെ വിലയേറിയ ദാസൻ ഏലിയാവിനെ സംബന്ധിച്ച് നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്. ഏലിയാവ് ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദുർഘടമായിരിക്കുന്ന ഒരു സമയത്ത് പ്രവാചക ശുശ്രൂഷ ചെയ്യുവാൻ രംഗത്ത് എത്തിയ ഒരു വ്യക്തിയായിരുന്നു. ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും ദുഷ്ടനും ഹീനനുമായിരിക്കുന്ന ഒരു രാജാവ് ആഹാബ്, അദ്ദേഹത്തിന്റെ ഭാര്യ ജസബേൽ. ആഹാബും ഇസബേലും ദൈവജനമായ ഇസ്രായേലിനെ വിഗ്രഹാരാധനയിലേക്കും പരസംഗത്തിലേക്കും വഴിതിരിച്ചിട്ട് ബാലിന്റെ ആരാധനയിൽ ജനം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു കാലഘട്ടം. ബാലിന്റെ പ്രവാചകന്മാർക്ക് ദൈവത്തിന്റെ പ്രവാചകന്മാരെക്കാൾ അധികം ബഹുമാനവും അവസരങ്ങളും ശുശ്രൂഷകളും വേദികളും എല്ലാം നൽകി പൊടിപൂരം ഗംഭീരമായി ആ നിലയിൽ മുമ്പോട്ട് പോകുന്ന ഒരു കാലഘട്ടം. ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ വളരെ പരിശ്രമകരമായിരുന്നു ഏലിയാവിന്റെ ശുശ്രൂഷ. എങ്കിലും നാം വായിക്കുന്നത് ഭക്തനായ ഏലിയാവിനെ ഇസ്രായേലിന്റെ നടുവിലെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയ്ക്കായി ദൈവം വേർതിരിച്ചു. ഒരു പ്രത്യേകമായ കാലഘട്ടത്തിൽ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അകപ്പെട്ടു പോയ ഒരു ജനതയ്ക്ക് കർത്താവിന്റെ വചനം അറിയിക്കുവാൻ ദൈവം ഒരുക്കിയ മഹത്തായ വ്യക്തിപ്രഭാവമായിരുന്നു ഏലിയ പ്രവാചകൻ. ഈ പ്രവാചകന് ഇദ്ദേഹത്തിന്റെ അതേ ആത്മശക്തിയോടെയാണ് പിന്നീട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുന്നോടിയായി രംഗത്ത് വരുന്ന യോഹന്നാൻ സ്നാപകനും ശുശ്രൂഷ ചെയ്യുന്നത്. നാം ഇവിടെ വായിക്കുമ്പോൾ ഏലിയാവിനെ ദൈവം മഹത്തരമായ ഈ ശുശ്രൂഷയ്ക്കായി ഒരുക്കിയ 4 സ്ഥലങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നു. ആ 4 സ്ഥലങ്ങൾ ആദ്യം ഞാൻ പറയാം. 1 ഗിലെയാദ്, 2 കെരീത്ത്, 3 സാരാഫത്ത്, 4 കർമ്മേൽ പർവ്വതം എന്നിങ്ങനെ 4 പ്രവിശ്യകളിലാണ് കർത്താവിന്റെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ ചെയ്യുവാൻ വളരെ പ്രയോജനകരമായ നിലയിൽ ദൈവം ഏലിയാവിനെ ഒരുക്കുന്ന വായിക്കുന്നു.
ഈ ഏലിയാവിനെ സംബന്ധിച്ച് യാതൊരു മുൻ ചരിത്രവും ഈ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അവന്റെ മാതാപിതാക്കൾ ആരാണ്, അവന്റെ കുടുംബ പശ്ചാത്തലം എന്താണ്, അവന്റെ സാമ്പത്തിക സ്ഥിതി എന്താണ്, അവൻ എപ്പോഴാണ് പ്രവാചകനായത്, ഏത് സമയത്താണ് അവനെ രംഗപ്രവേശനം ചെയ്തത്, ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലവും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന് തന്റെ നാമത്തിന്റെ മഹത്വത്തിനായി ഒരുവനെ എഴുന്നേൽപ്പിച്ച്, അതും ചരിത്രത്തിന്റെ ഏറ്റവും രൂക്ഷമായിരിക്കുന്ന മണിക്കൂറുകളിൽ ദൈവം നിർത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ ഈ വ്യക്തിയുടെ ചരിത്ര പശ്ചാത്തലത്തിനല്ല, ആ വ്യക്തിയിൽ കൂടെ ദൈവം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ദൈവിക കാര്യപരിപാടിക്കാണ് പ്രസക്തിയുള്ളത് എന്നുള്ളത് നമ്മെ അറിയിക്കുവാനാണ് ഈ വക യാതൊരു കാര്യങ്ങളും പറയാതെ വളരെ വ്യക്തതയോടുകൂടെ തന്നെ, എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് എന്ന് പറഞ്ഞുകൊണ്ട് വിശേഷാൽ ഏലിയാവിന്റെ ചരിത്രം ആരംഭിക്കുന്നു. ആദ്യമായി ഇദ്ദേഹത്തെ ദൈവം ഒരുക്കിയ സ്ഥലം ഗിലെയാദ് എന്ന് പറയുന്ന സ്ഥലമാണ്. തിശ്ബിയിലെ ഗിലെയാദ് പട്ടണത്തിൽ നിന്നാണ് ഇദ്ദേഹം വരുന്നത്. ഗിലെയാദ് പട്ടണത്തിന്റെ ഒരുപാട് പ്രത്യേകതയുണ്ട്. ഗിലെയാദിൽ വൈദ്യന്മാരിലെയോ ഗിലെയാദിൽ സുഗന്ധതൈലമില്ലയോ എന്റെ ജനത്തിന്റെ പുത്രിക്ക് രോഗശമനം വരാതിരിക്കുന്നത് എന്തായെന്ന് യിരെമ്യാ പ്രവാചകൻ നിലവിളിച്ചു ചോദിച്ച ചോദ്യം യിരെമ്യാ പ്രവാചക പുസ്തകം 8, 9 അധ്യായങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ചരിത്രപ്രസിദ്ധമായ ഇസ്രായേലിലെ അപ്പോത്തിക്കരികളായ ആളുകൾ പാർത്തു വന്ന പ്രശസ്തമായ ഒരു പട്ടണമാണ് ഗിലെയാദ് എന്ന് പറയുന്നത്. ഈ പട്ടണത്തിൽ നിന്നാണ് ഈ പ്രസംഗികളുടെ പ്രഭുവായിരിക്കുന്ന ഏലിയാവ് ചരിത്രത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. യോർദാൻ നദിയുടെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കല്ലുകളും പാറക്കെട്ടുകളും ധാരാളം നിറഞ്ഞ ഒരു പരിക്കൻ പ്രദേശമാണ് ഈ ഗിലെയാദ് എന്ന് പറയുന്നത്. ഏലിയാവ് എന്ന പേരിന് യഹോവ എന്റെ ദൈവം, യഹോവ എന്റെ ദൈവം, യഹോവ എന്റെ കർത്താവ് എന്നുള്ള അർത്ഥമാണുള്ളത്. യഹോവ എന്റെ ദൈവം, യഹോവ എന്റെ കർത്താവ് എന്നിങ്ങനെയുള്ള അർത്ഥത്തോടുകൂടെ അല്ലെങ്കിൽ നാമാർത്ഥത്തോടുകൂടെ ചരിത്രത്തിൽ രംഗപ്രവേശനം ചെയ്ത ഈ മനുഷ്യൻ വരുന്നത് വളരെ പരുപരുത്ത കല്ലുകളും കൽക്കൂമ്പാരങ്ങളും പാറക്കെട്ടുകളുമുള്ള യോർദാന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ്. ഈ ഏലിയാവിന്റെ കാലത്ത് തന്നെ ആഹാബിന് ശുശ്രൂഷ ചെയ്ത, അല്ലെങ്കിൽ ആഹാബിന്റെ കൊട്ടാരത്തോട് ബന്ധപ്പെട്ട ശുശ്രൂഷയിലായിരുന്ന ഒരു വ്യക്തിയാണ് ഓബദ്യാവ്. ഓബദ്യാവ് വാസ്തവത്തിൽ ഈ ആഹാബിനെ ഭയപ്പെട്ടേ മതിയാവുമായിരുന്നു, അവന് ഭയമുള്ളവനായിരുന്നു. എങ്കിലും നാം വായിക്കുന്നത് ദൈവത്തിന്റെ പ്രവാചകന്മാരെ 50 പേരെ ഗുഹകളിൽ രഹസ്യമായി അവരെ ഒളിപ്പിച്ച് അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്ത ഒരു മനുഷ്യനാണ്. എന്നാൽ ഏലിയാവ് അങ്ങനെയല്ല. ഏലിയാവ് പരസ്യമായി രംഗത്ത് വരികയാണ്. ദൈവജനത്തിന് വിരോധം, ദൈവജനത്തെ ദൈവത്തിന് വിരോധമായി വിഗ്രഹാരാധനയിലേക്കും പരസംഗത്തിലേക്കും എല്ലാം നയിച്ചു വന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ വളരെ ധൈര്യശാലിയായി കരിമ്പാറക്കെട്ടുകളുടെ ബലം പോലെ കരുത്തനായ പ്രവാചകനായി രംഗത്ത് വരികയാണ് ഏലിയാവ്. അദ്ദേഹം അത്രമാത്രം ധൈര്യശാലിയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു.
ആഹാബ് രാജാവിന്റെ മുഖത്ത് നോക്കി, ഇനി ഞാൻ പറഞ്ഞിട്ടല്ലാതെ കൽപ്പിച്ചിട്ടല്ലാതെ ആകാശത്ത് നിന്ന് മഞ്ഞും മഴയും ഉണ്ടാവുകയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുവാനുള്ള ആത്മധൈര്യം ഏലിയാവിന് ഉണ്ടായിരുന്നു. ഈ ധൈര്യം ഇന്നത്തെ കാലത്തെ സുവിശേഷ വേലക്കാർക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വാസ്തവത്തിൽ ആഗ്രഹിക്കുകയാണ്. എവിടെ പാപം കണ്ടാൽ പാപത്തിന്റെ മുമ്പാകെ മൗനവ്രതം അവലംബിക്കുന്ന ആളുകളാ ഇന്ന് മിക്കവാറും ആൾക്കാർ. എന്നറിയാമോ, പാപത്തെ ശാസിച്ചാൽ, ഉപദേശ പെശകളെ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്കുള്ള അവസരങ്ങളും തങ്ങൾക്കുള്ള സാമ്പത്തിക നന്മകളും മുടങ്ങിപ്പോകുമോ എന്നുള്ള ഭയം കൊണ്ട് സാധാരണയായി ചെയ്യാറുള്ളത് ഏത് വമ്പന്മാരും പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതുപോലെ എല്ലാ ദൈവത്തിന്റെ പ്രവാചകന്മാരെയും വാളിന്റെ വായ്ത്തലയാൽ ആഹാബ് കൊന്നൊടുക്കുകയും ശേഷമുള്ളവർ ഭയവിഹ്വലരായി മൗനവ്രതം അവലംബിക്കുകയും ചെയ്യുന്ന കാലത്താണ് താൻ ദൈവത്തിനു വേണ്ടി ഏകനായി ഇവിടെ മുമ്പോട്ട് വരുന്നത്. പാറ അത്രമാത്രം കടുപ്പമുള്ള വസ്തുവായിരുന്ന പോലെ ഏലിയാവും തന്റെ ധൈര്യത്തിൽ അത്രമാത്രം കടുപ്പമുള്ളവനായിരുന്നു. അവൻ ആഹാബ് രാജാവിന്റെ മുമ്പാകുമെന്ന് പറഞ്ഞു, ഇനി ഞാൻ കൽപ്പിച്ചിട്ടല്ലാതെ ആകാശത്ത് മഞ്ഞും മഴയും ഉണ്ടാവുകയില്ല. വാസ്തവത്തില് ഇങ്ങനെയുള്ള ഉറപ്പോടുകൂടിയ ധൈര്യമുള്ള, ഉറപ്പും ധൈര്യവുമുള്ള ഹൃദയത്തിന്റെ ഉടമസ്ഥരെയാണ് ദൈവത്തിന് തന്റെ വിലപ്പെട്ട ശുശ്രൂഷകൾക്ക് ആവശ്യമായിരിക്കുന്നത്. അപ്പൊ ദൈവം ഈ ഗിലെയാദിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട നിലയിൽ, വളരെ പ്രത്യേകമായ നിലയിൽ ഏലിയാവിനെ ഒരുക്കി ആഹാബിന്റെ കൊട്ടാരത്തിന് മുമ്പാകെ വന്നു. ആഹാബിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇനി ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഭൂമിയിൽ ആകാശത്ത് മഞ്ഞും മഴയും ഉണ്ടാവുകയില്ല. അതോടുകൂടി ആകാശം അടയ്ക്കപ്പെടുകയും മഞ്ഞും മഴയും ഭൂമിയിൽ പെയ്യാതെയും ആയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കടുപ്പമുള്ള ഒരു ജീവിത പശ്ചാത്തലത്തിൽ, അതായത് പാറക്കെട്ടുകളും കല്ലുകളും നിറഞ്ഞ ഇടതൂർന്ന ഒരു പ്രദേശത്ത് നിന്ന് ധൈര്യശാലിയായി പാറ പോലെ ഉറപ്പുള്ള ഒരു മനുഷ്യനായി രംഗത്ത് വന്ന ഏകനായി ഇസ്രായേലിന്റെ നടുവില് യഹോവയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ നിന്ന ദൈവത്തിന്റെ അനുഗ്രഹീത പ്രവാചകനായിരുന്നു ഏലിയാവ്. അദ്ദേഹത്തെ ദൈവം ഒരുക്കിയ ആദ്യ സ്ഥലമാണ് ഗിലെയാദ് എന്ന് പറയുന്നത്. ഗിലെയാദ് എന്ന പേരിന്റെ അർത്ഥം തന്നെ നമ്മൾ വായിക്കുന്നത് place of rock and stones എന്നാണ്. അതായത് കല്ലുകളുടെയും പാറകളുടെയും സ്ഥലം എന്നാണ്. കല്ലുകളുടെയും പാറകളുടെ ബലിഷ്ഠനായ ഒരു പ്രവാചകൻ. രണ്ടാമത് നമ്മൾ വായിക്കുന്നു, ഗിലെയാദിൽ നിന്ന് കടന്നു വരുന്ന ഈ പ്രവാചകൻ ആഹാബിന്റെ മുമ്പാകെ കടന്നു ചെന്ന് ഞാൻ കൽപ്പിച്ചിട്ടല്ലാതെ ഇനി ആകാശത്ത് മഞ്ഞും മഴയും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് മഴയും മഞ്ഞിനെയെല്ലാം മുടക്കിയ ശേഷം രാജാവിന്റെ അടുക്കൽ നിൽക്കുന്ന ഈ പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ കെരീത്തിലേക്ക് ഓടിപ്പോകാം, അവിടെ നിന്നെ പോറ്റേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വായിക്കുന്നു, കെരീത്തിലെ അവൻ ഓടി അവിടെ ചെന്നു. ഇതിനു മുമ്പ് പോയി ഇരുന്നിട്ടുള്ള സ്ഥലമല്ല, സ്ഥലത്തെക്കുറിച്ചുള്ള പൂർവ്വ പരിചയമില്ല, സ്ഥലത്തിന്റെ പ്രകൃതിദത്തമായ സ്വഭാവം അറിയാൻ വയ്യ, ദേശം മുഴുവൻ വരൾച്ച, ഈ ആഹാബിന്റെ കൊട്ടാരത്തിലും ദേശം മുഴുവനും ആടുമാടുകൾക്ക് ഭക്ഷിപ്പാൻ പുല്ലില്ല, വൈക്കോലില്ല, അതുപോലെ ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ല. രാജ്യം മുഴുവൻ വരണ്ട അവസ്ഥയിലേക്ക് ഉരുണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം പ്രവാചകനോട് പറഞ്ഞു, you go to Cherith, നീ കെരീത്തിലേക്ക് പോക എന്ന് പറഞ്ഞു. 17-ാം അധ്യായത്തിന്റെ 2 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ മുൻപരിചയമില്ലാത്ത ആ സ്ഥലത്തേക്ക് ദൈവത്തിന്റെ കൽപ്പനാനുസരണമായി ഏലിയാവ് പോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നമ്മോടൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞാൽ പോവുക, പോകണ്ട എന്ന് പറഞ്ഞാൽ പോകാതിരിക്കുക. പൗലോസിന്റെ മിഷണറി യാത്രയിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു പ്രവർത്തിയുടെ പുസ്തകത്തിൽ, ആസിയയിലേക്ക് പോകണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുവെങ്കിലും പരിശുദ്ധാത്മാവ് ഞങ്ങളെ തടയുകയാൽ ഞങ്ങൾ പോയില്ല. അപ്പൊ ആസിയയിലേക്ക് ആ സമയത്ത് പോകുക എന്നുള്ളത് ദൈവത്തിന്റെ ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ടെന്ത് ചെയ്തു? പൗലോസിന്റെ ഉദ്യമത്തെ പരിശുദ്ധാത്മാവ് തടഞ്ഞു. അതുകൊണ്ട് വേറൊരു വഴിയായി പോകുവാൻ ഇടയായി തീർന്നു. കർത്താവ് കൽപ്പിക്കുന്ന ഇടത്തേക്കാണ് പോകേണ്ടത്. ചൈനയിലെ ഇൻലാൻഡ് മിഷന്റെ പ്രവർത്തകനും സ്ഥാപകനുമായിരുന്ന ഹഡ്സൺ ടൈലർ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. When God's work is carried out in a place where God has placed a servant of God, and as he continue to do the will of God, no provision will lack. എന്ന് പറഞ്ഞാൽ ദൈവം ആക്കി വെച്ചൊരു സ്ഥലത്ത് ദൈവഹിതപ്രകാരം ഒരു ദൈവത്തിന്റെ ദാസൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവന് വേണ്ടുന്ന കരുതലുകൾക്കൊന്നും ഒരു കുറവും ഉണ്ടായിരിക്കുകയില്ല. കെരീത്തിനെ കുറിച്ച് മുമ്പ് യാതൊരു പരിചയമില്ലെങ്കിലും അവൻ കെരീത്തിലേക്ക് പോയി. ഈ കെരീത്തിന് 5 പ്രത്യേകതകളുണ്ട്. ഈ 5 പ്രത്യേകതകളും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഈ കെരീത്തിനുള്ള പ്രത്യേകത? ഒന്ന്, it's a place of inward separation. ആന്തരികമായിരിക്കുന്ന വേർപാടിന്റെ അനുഭവത്തെ സൂചിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് നമ്മളൊക്കെ വേർപാട് എന്ന് പറയുന്നെങ്കിലും നമുക്ക് വാസ്തവത്തിലെ ഈ ഇൻട്രിൻസിക് ആയിട്ടുള്ള സെപ്പറേഷൻ ഇല്ലാതെ എക്സ്റ്റേണൽ സെപ്പറേഷനെ എംഫസിസ് ചെയ്യുന്ന ഒരു ജീവിതശൈലിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ പറയാറുണ്ട്, ഈ ആളുകൾ എന്നെ ഒരു ബ്രദറൻകാരൻ പറയുന്നത് ഞാൻ പറയാറുണ്ട്, I would like to be called a separatist. അതായത് ഒരു വേർപാടുകാരൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ബ്രദറൻ എന്ന് പറയുന്നതിനേക്കാൾ. കാരണം അറിയാമോ, ഈ ഇൻട്രിൻസിക് ക്വാളിറ്റിയാണ് സെപ്പറേഷൻ പറയുന്നത്, ആന്തരികമായ നമ്മുടെ സ്വഭാവപ്രകൃതിയാണ്. അപ്പൊ ഹൃദയത്തിന്റെ അകത്ത് വേർപാടില്ലാതെ ബാഹ്യമായ വേർപാടുകൾ അനുഷ്ഠിക്കുന്ന, അഭിനയിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ വാസ്തവത്തിലെ ഈ കെരീത്ത് എന്ന് പറയുന്നത് ഒരു ഇൻവേർഡ് സെപ്പറേഷൻ, ആന്തരികമായ ഒരു വേർപാടിനെ സൂചിപ്പിക്കുന്ന സ്ഥലമാണ്. നിശ്ചയമായും അവിടെ എന്ത് ചെയ്യുന്നു? നമ്മുടെ അന്തരാത്മാവ് ദൈവത്തിന്റെ ജീവനിലേക്ക് പ്രവേശിക്കപ്പെട്ടിട്ട് നാം ദൈവത്തിന്റെ ആഗ്രഹങ്ങളെയും താല്പര്യങ്ങളെയും നിവർത്തിക്കുവാൻ എന്ത് ചെയ്യുന്നു? നമ്മെ തന്നെ ശുദ്ധീകരിക്കപ്പെട്ട ഒരനുഭവത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. കെരീത്തിലേക്ക് ഏലിയാവ് ചെല്ലുമ്പോൾ നാം വായിക്കുന്ന അവന്റെ അന്തരാത്മാവിൽ പകരപ്പെട്ട ദൈവകൃപയുടെ ആ സന്ദേശം അവനെ ശുദ്ധീകരിച്ച് വലിയൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവായ ദൈവം അവനെ ഒരുക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. So Kerith first of all is a place of inward separation. Kerith എന്ന് പറയുന്നത് പ്രഥമത അത് ആന്തരികമായ വേർപാടിന്റെ അനുഭവത്തെ കാണിക്കുന്നതാണ്. വേർപാടൊരു അനുഭവമാണ്, ഒരു പ്രസ്ഥാനമല്ല. ഇന്ന് പ്രസ്ഥാനങ്ങളുടെ പുറകെയാണ് ആളുകളെല്ലാം നടക്കുന്നത്. അതൊരു അനുഭവമാണ്, നമ്മുടെ ആന്തരികമായ അനുഭവം. If you have the intrinsic separation, that will be reflected in our external life. നമുക്ക് ആന്തരികമായിരിക്കുന്ന വേർപാട് അനുഭവവേദ്യമാണെങ്കിൽ നമ്മുടെ ബാഹ്യ ജീവിതത്തിൽ അത് നിശ്ചയമായും പ്രതിധ്വനിക്കപ്പെടും, പ്രതിഫലിക്കപ്പെടും. അപ്പൊ ഇത് place of inward separation. Secondly, it's a place of outward separation. ഇത് ബാഹ്യമായ ഒരു വേർപാടിന്റെ സ്ഥലവുമാണ്. ഇതുവരെ ഗിലെയാദിലായിരുന്ന ഈ ഏലിയാവ് കെരീത്തിലേക്ക്, കുറെ ദൂര സ്ഥലത്തേക്ക്, അത് ആഹാബിന്റെ കണ്ണെത്താത്തൊരു സ്ഥലത്തേക്ക് അവനെ ദൈവം പറഞ്ഞയക്കുകയാണ്. പറഞ്ഞയക്കുമ്പോൾ എന്താ വായിക്കുന്നത്? നമ്മൾ വായിക്കുമ്പോൾ ഈ ഒന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പൊ അവൻ എന്താ ചെയ്യുന്നത്? ഇവിടെ നമ്മൾ വായിക്കുന്നു, ഈ 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ 14 മുതൽ 17 വാക്കുകൾ വായിക്കുമ്പോൾ, ആകയാൽ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിത്തീരും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? ഒരു ശരിയായ ബാഹ്യ വേർപാട് എന്ന് പറഞ്ഞാൽ ലോകം, പാപം, അശുദ്ധി, കള്ളസഹോദരന്മാര്, തെറ്റായ ഉപദേശ സമിതികൾ, ഇതെല്ലാം നമുക്ക് വ്യക്തമായ ഒരു വേർപാടിന്റെ അനുഭവം ഉണ്ടായിരിക്കണം. So Kerith is first of all a place of inward separation, and secondly is a place of outward separation. ആന്തരികവും ബാഹ്യവുമായ വേർപാടിന്റെ അനുഭവം നമ്മിലേക്ക് പകരുന്ന സ്ഥലമാണ് കെരീത്ത്. മൂന്ന്, it's a place of hiding with the Lord. കർത്താവിനോടുകൂടെ ഒളിച്ചിരിക്കുന്ന സ്ഥലം. ഏലിയാവിനെ ഈ കെരീത്തിലേക്ക് ദൈവം പറഞ്ഞു വിട്ടിട്ട് ദൈവം ഇപ്പുറത്തിരിക്കുകയും ഏലിയാവ് അപ്പുറത്തിരിക്കുകയായിരുന്നില്ല. മനസ്സിലാക്കണം, if God has sent you a particular place, God's presence is promised there. ദൈവം നിങ്ങളെ ഒരു സ്ഥലത്തേക്ക് അയച്ചാൽ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അനുഭവവേദ്യമാകും. അതായത് the will of God will not lead a person where God's presence and his grace cannot keep him. ദൈവത്തിന്റെ സാന്നിധ്യത്തിനും ദൈവത്തിന്റെ കൃപയ്ക്കും പരിപാലിക്കാൻ കഴിയാത്തൊരു സ്ഥലത്തേക്ക് ദൈവം ഒരു ദൈവഭൃത്യനെ ഒരിക്കലും പറഞ്ഞയക്കുകയില്ല. നാം പോകുന്നതും ദൈവം അയക്കുന്നതുമുണ്ട്, അത് മനസ്സിലാക്കണം. നാം ദൈവ ഇഷ്ടം കൂടാതെ പോയിട്ട് ദൈവം അയച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ God's grace may not protect you. ദൈവത്തിന്റെ കൃപ ഒരു പക്ഷെങ്കിൽ നിങ്ങളെ സൂക്ഷിച്ചു എന്ന് വരികയില്ല. പക്ഷെ ഇവിടെ വായിക്കുന്ന it's a place of hiding with the Lord. കർത്താവിനോടുകൂടെ ഒളിച്ചിരിക്കുവാൻ പറ്റിയ ഒരു സ്ഥലം. That means alone with God and God's word. മനസ്സിലായി? ദൈവത്തോടുകൂടെ, അതായത് എലോൺ വിത്ത് ഗോഡ്. യെശയ്യാ 40:29 മുതലുള്ള വാക്കിലെ ആശയം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വാസ്തവം പൗലോസ് തന്റെ മാനസാന്തര ശേഷം ഒരു 3 വർഷക്കാലം താൻ അറേബ്യയിലായിരുന്നു. പത്രോസിന്റെ യോഹന്നാന്റെ ഒക്കെ അനുഭവം നോക്കുക. രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതൽ ചില കാലത്തേക്ക് മറഞ്ഞിരിക്കാൻ ദൈവം അനുവദിക്കും. That is time spend alone with God. ദൈവത്തോട് സമയം മാത്രം ചെലവഴിക്കുന്ന സമയം. അടുത്തത് നമ്മൾ വായിക്കുന്നത് 4, it's a place of feeding and drinking. അതായത് അവിടെ ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനും സാധിക്കുന്നൊരു സ്ഥലം. ദേശം മുഴുവൻ വരൾച്ചയാണ്, പട്ടിണിയാണ്, പച്ചപ്പുല്ലുകൾ പോലും കാളകൾക്കും ആടുകൾക്കും ഒന്നും പശുക്കൾക്കും ഒന്നും കൊടുക്കാനില്ല. ഈ സാഹചര്യത്തിൽ നമ്മൾ വായിക്കുന്നു സുഭിക്ഷതയുടെ സ്ഥലം, അതായത് place of feeding and drinking. ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനും സുഭിക്ഷമായ ഒരു സ്ഥലം. Filled with God's word and God's spirit. ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആത്മാവ്, അവയുടെ നിറസാന്നിധ്യമുള്ള സ്ഥലമാണ് ഈ കെരീത്ത്. നമുക്കറിയാമല്ലോ, ദൈവം ഈ പ്രവാചകനെ അങ്ങോട്ട് അയക്കും മുമ്പ് തന്നെ തന്നെ പരിപാലിക്കാനുള്ള ഒരു ജീവിയെ, അതും കാക്കയെ, ആർക്കും ആഹാരം കൊടുക്കാത്ത, എച്ചില് പറക്കി പരിസരം ശുദ്ധീകരിക്കുന്ന കാക്കയോട് പറഞ്ഞു, രാവിലെയും വൈകിട്ടും ദൈവത്തിന്റെ ദാസന് അപ്പവും ഇറച്ചിയും കൊണ്ടു കൊടുക്കണം. എവിടെ നിന്ന് എന്ന് നമുക്കറിയാൻ വയ്യ. അത് ദൈവത്തിനും ദൈവം നിയോഗിച്ച കാക്കയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ. ദൈവം നമുക്കായി ഒരുക്കുന്ന പ്രൊവിഷൻ എവിടെ നിന്ന് എന്ന് നമുക്ക് മുൻകൂട്ടി ദൈവം അറിയിക്കാറില്ല. എന്നാൽ ദൈവത്തിന്റെ പ്രൊവിഷന് യാതൊരു മുടക്കവും വരികയില്ല. അതായത് provision is more important than the source. നമുക്ക് എവിടെ നിന്ന് ലഭിക്കുന്നുള്ളതല്ല, എന്ത് ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇനിയും provider is greater than the provision itself. നമുക്ക് ആര് എന്ത് കരുതൽ നൽകുന്നുവോ ആ കരുതൽ നൽകുന്നവനാണ് നമുക്ക് ലഭ്യമാകുന്ന കരുതലിനേക്കാൾ വലുത്. അത് പ്രത്യേകം മനസ്സിലാക്കണം. ചില ആളുകൾ കരുതൽ നൽകുന്ന ദൈവത്തിൽ നിന്ന് കണ്ണു പറിച്ച് കരുതലിലേക്ക് മാറ്റി നടാറുണ്ട്. അങ്ങനെ വരുമ്പോൾ കെരീത്തിലെ തോട്ടിലെ വെള്ളവും പറ്റും, കാക്കയുടെ വരവും നിൽക്കും. It's a place of feeding and drinking. ദൈവം സമൃദ്ധിയായി കാക്കയോട് കൽപ്പിച്ചു. കാക്ക രാവിലെയും വൈകിട്ടും അവൻ അപ്പവും ഇറച്ചിയും കൊണ്ട് കൊടുക്കും, തോട്ടിലെ വെള്ളം അവൻ കുടിക്കുകയും ചെയ്യും. It's a place of feeding and drinking. ദൈവം സമൃദ്ധിയായി ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനും കഴിയുന്ന സ്ഥലം. ഇനി 5, it's a place where God supplied through ravens. അതായത് അൺഎക്സ്പെക്ടഡ് സോഴ്സസ്. നമുക്കൊരിക്കലും കാക്കയിൽ നിന്ന് ഒരു പരിപോഷണം ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇവിടെ കാക്കയിൽ നിന്ന് മിക്കവാറും ഒക്കെ ഈ സോഷ്യൽ മീഡിയയിൽ പല പാസ്റ്റർമാരും ചില വിശ്വാസികളുമൊക്കെ ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോറ്റിയ ദൈവം ഞങ്ങളെയും കാക്കയെ കൊണ്ട് പോറ്റും. ദൈവം ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോറ്റിയ ചരിത്രത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ. പിന്നീട് ഒരു പ്രവാചകന്മാരെയും അങ്ങനെ ചെയ്തിട്ടില്ല. ദൈവത്തിന് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കഴിയും എന്ന് ദൈവം കാണിച്ചു തന്നു. അതുകൊണ്ട് ഇന്ന് ജീവിക്കുന്ന നമുക്കെല്ലാം കാക്കയെ കൊണ്ട് കൈകൊണ്ട് മെയ്യാനാകാതെ, ജോലി ചെയ്യാതെ, അധ്വാനിക്കാതെ ഈ കാക്കയെ കൊണ്ട് പോറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ കാക്കയും ദൈവമായിക്കില്ല, പോറ്റിക്കൽ നടക്കുകയില്ല. അത് ശ്രദ്ധിക്കണം. ഇത് ഇവിടെ നമ്മൾ വായിക്കുന്നത് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു ഉറവിടത്തു നിന്നുള്ള സഹായമാണ്. കാക്ക മറ്റാളെ പരിപോഷിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. But God sometime provides to his people out of his love from an unknown source. അതായത് ദൈവം തന്റെ സ്നേഹത്തിൽ ചില ആളുകൾക്ക് പരിചരണം ചെയ്യുമ്പോൾ നമുക്കറിയാൻ വയ്യാത്ത ഉറവിടത്തിൽ നിന്നായിരിക്കും. നമ്മെ അറിയാത്ത, നമുക്കറിയാൻ വയ്യാത്ത. ഞങ്ങൾ എന്റെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയുണ്ട്. അറിയാവുന്ന അനേകർ തങ്ങളുടെ കൈ ഞങ്ങളുടെ നേരെ മനഃപൂർവ്വമായി നീട്ടാതെ ഉള്ള കൈയും കൂടെ പിൻവലിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത, ഒരിക്കലും സംസാരിച്ചിട്ടില്ലാത്ത, ഒരിക്കലും കേട്ടിട്ടില്ലാത്ത, ഒരിക്കലും ആശയവിനിമയം ചെയ്തിട്ടില്ലാത്ത ആളുകളെ ഉണർത്തി അവരിലൂടെ ദൈവം അത്ഭുതകരമായി നടത്തിയ നാളുകളും മണിക്കൂറുകളുമുണ്ട്. ഇതൊരു നല്ല സാക്ഷ്യം പറയുക, ചുമ്മാ പറയുകയല്ല. അറിയുന്ന ആളുകൾ മനഃപൂർവ്വം നമ്മളെ സഹായിക്കുന്നില്ലെങ്കിൽ അറിയാത്ത ഇടത്തൂടെ ദൈവം നമ്മെ കരുതുവാൻ ശക്തനാണ്. അപ്പൊ കെരീത്തിന്റെ 5 പ്രത്യേകതകൾ. ഒന്ന്, it's a place of inward separation, ആന്തരികമായ വേർപാട് സ്ഥലമാണ്. രണ്ട്, it's a place of outward separation, ബാഹ്യമായ വേർപാട് സ്ഥലമാണ്. മൂന്ന്, it's a place where we are hiding with the Lord, നാം കർത്താവിനൂടെ ഒളിച്ച് ഒളിസങ്കേതത്തിൽ ആയിരിക്കുന്ന സ്ഥലമാണ് കെരീത്ത്. നാല്, it's a place of feeding and drinking, പോഷിപ്പിക്കപ്പെടുകയും പാനം ചെയ്യപ്പെടുകയും ചെയ്യുന്ന സ്ഥലമാണ്. Finally, it's a place where God supplied through ravens, കാക്കകളെ കൊണ്ട് ദൈവം പോഷിപ്പിക്കുന്ന സ്ഥലമാണ് കെരീത്ത്. ഇത്രയും സവിശേഷത കെരീത്തിനുണ്ടെങ്കിൽ ഗോ എന്ന് ദൈവം പറഞ്ഞാൽ എന്ത് ചെയ്യാ? ചോദ്യം കൂടാതെ നമുക്ക് പോകാൻ കഴിയും. അത് രണ്ടാമത്തെ സ്ഥലം. അവിടുത്തെ അനുഭവം തനിക്ക് വ്യത്യസ്തമായിരുന്നു. ഗിലെയാദിലെ പരിശീലനം ഒന്നായിരുന്നെങ്കിൽ കെരീത്തിലെ പരിശീലനം അതിനേക്കാൾ വ്യത്യസ്തമായ മറ്റൊന്നായിരുന്നു. ഈ അനുഭവങ്ങളൊക്കെ ഒരു ദൈവദാസന്റെ ജീവിതത്തിൽ ഉണ്ടാവാം. ഇനി മൂന്ന്, സാരാഫാത്ത്. കെരീത്തിലെ വെള്ളം വറ്റി കാക്കയുടെ വരവ് നിന്നു. അപ്പോൾ ദൈവം പ്രവാചകനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് സരാപ്തിയിലേക്ക് പോവുക. 8 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. അവിടെ നിന്നെ പുലർത്തേണ്ടതിന് ഞാൻ ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു പറഞ്ഞു. വിധവയെ അവന് മുൻപരിചയമില്ല. സരാപ്തയിൽ അവന് മുമ്പ് പോയിട്ടില്ല. വിധവയുടെ വീട് എവിടെയാണെന്ന് അവൻ അറിയാൻ വയ്യ. അവളുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു മുന്നറിവും തനിക്ക് ലഭിച്ചിട്ടില്ല. But God commanded him, rise and go to Zarephath, where I have prepared a widow to feed you. നിന്നെ പോഷിപ്പിക്കാൻ, ശുശ്രൂഷ ചെയ്യാൻ ഞാൻ ഒരു വിധവയെ നിനക്കായി ഒരുക്കുന്നു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, സരാപ്തയിൽ എത്ര ധനവാന്മാരായ ആൾക്കാരുണ്ടായിരുന്നിരിക്കാം, യഹൂദന്മാര് എത്ര സമ്പന്നരായ ആളുകളുണ്ടായിരുന്നിരിക്കാം. അതിഥി സൽക്കാരം ചെയ്യാൻ ഒരു പ്രവാചകനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പല വീടുകളും ഉണ്ടായിരിക്കാം. വേണ്ടുവോളം ശുശ്രൂഷ ചെയ്യാൻ പ്രാപ്തിയുള്ള ആളുകളുണ്ടായിരിക്കാം. അവിടോട്ടൊന്നും ദൈവം ഏലിയാവിനെ പറഞ്ഞയച്ചില്ല. നമ്മൾ വായിക്കുന്നത് അവിടെ ദൈവം വിട്ട സരാപ്തിലെ പ്ലേസ് ഓഫ് സിംപ്ലിസിറ്റി, ലാളിത്യത്തിന്റെ, ലളിതവൽക്കരണത്തിന്റെ ഒരു പ്രത്യേകമായ സ്ഥലം. ദൈവം നമ്മെ പറയപ്പെട്ട ലക്ഷൂറിയുടെ അനുഭവത്തിലൂടെയല്ല, സിംപ്ലിസിറ്റിയുടെ അനുഭവത്തിലൂടെയാണ് പലപ്പോഴും നടത്തുന്നത്. വിധവയാണ് അവള്.
പട്ടിണിക്കാരിയാ. അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാലോ, അവൻ ചെല്ലും പട്ടണത്തോട് ചെല്ലും അടുക്കുമ്പോൾ വയലിൽ ചുള്ളി പറക്കൊണ്ടിരിക്കുന്ന ഒരു വിധവയെ കണ്ടു. അവള് പറഞ്ഞു, നീ എനിക്കൊരു അപ്പം ഉണ്ടാക്കിക്കൊണ്ട് തരിക. അവള് പറഞ്ഞു, യജമാനെ, ഞങ്ങളുടെ വീട്ടിൽ എനിക്കൊരു മകനുണ്ട്, ഞാനും എന്റെ മകനും കൂടെ ഞങ്ങൾക്ക് ഒരു നേരം ഭക്ഷിക്കാനുള്ള അപ്പം ഉണ്ടാക്കാനുള്ള മാവ് മാത്രമുണ്ട്. അത് കഴിച്ചിട്ട് ഞങ്ങൾ മരിക്കാനിരിക്കുകയാവുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പ്രൊവിഷനുള്ള വകയില്ല. നീ ആദ്യം പോയി ഒരെണ്ണം എനിക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അവിടെ വായിക്കുന്ന അവളങ്ങനെ പോയി ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു. Place of simplicity, trials and testing. ജീവിതത്തിന്റെ പരിശോധനകളുടെയും അതുപോലെ തന്നെ പിന്നെ വേദനകളുടെയും ഒക്കെ ഒരു ആഴമേറിയ സ്ഥലമാണ് സരാഫത്ത് എന്ന് പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വിധവയുടെ വീട്ടിൽ പോയി പ്രവാചകനായ ഏലിയാവ് കഴിയുക, ആ ദരിദ്രാവസ്ഥയിൽ തന്നെ കൂടെ പോറ്റാൻ അവരോട് ആവശ്യപ്പെടുക, ഇതൊന്നും മാനുഷിക ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന അല്ലെങ്കിൽ വിശദീകരിക്കാൻ കഴിയുന്ന വിഷയങ്ങളല്ല. പക്ഷെ ഇവിടെ മനസ്സിലാക്കുന്നത്, ഗോഡ് കമാൻഡഡ് ഹിം ഗോ. അവൻ പോയി. അവൻ ചെന്നു കഴിഞ്ഞപ്പോൾ അവനോട് അവൻ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്തു? അവന് ഒരു അപ്പം ഉണ്ടാക്കി അവനോട് കൊടുത്തു. അവിടെ പ്രവാചകൻ പറഞ്ഞു, നീ പോയി ആദ്യം ഒരെണ്ണം, ആകെ ഒരു അടയ്ക്കുള്ള മാർഗ്ഗമേ ഉള്ളൂ, ഉണ്ടായിക്കൊണ്ട് എനിക്ക് തരിക എന്ന് പറഞ്ഞു. നിന്റെ കലത്തിലെ മാവ് തീരുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റിപ്പോകുകയില്ല എന്ന് പറഞ്ഞു. ഇത് അതുപോലെ തന്നെ സംഭവിച്ച, it was A miracle. എന്നറിയാമോ? അവിടെ വായിക്കുന്ന servant of God must be purified by fire of testing. അഗ്നിശോധനയിൽ കൂടി ഒരു ദൈവപൈതൽ ശുദ്ധീകരിക്കപ്പെട്ട് വരുന്നതിന്റെ മനോഹരമായ ഒരു ചിത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ it's a place of simplicity, ലാളിത്യത്തിന്റെ ലളിത ജീവിതത്തിന്റെ ഒരു സ്ഥലം, അതാണ് സരാഫത്ത്. രണ്ട്, it's a place of revival, ഒരു ആത്മീകമായ ഉണർവിന്റെ സ്ഥലമാണ്. ആ വാക്യം 22 അവിടെ വായിക്കുന്ന അവിടെ ഒരു മകൻ എന്ത് ചെയ്തു? The dead child was raised. മരിച്ചുപോയ പൈതലെ അവനെ ഉയർപ്പിക്കുകയാണ്. മരിച്ചുപോയ പൈതലിനെ ഉയർപ്പിക്കുകയാണ്. ഗേഹസിക്ക് അത് സാധിച്ചില്ല, എന്നാൽ ഏലിയാവിന് അത് കഴിഞ്ഞു. എന്താ കാരണം? ദൈവം തന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി അവനിലുണ്ടായിരുന്നു. നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ശൂനേങ്കാരത്തി സ്ത്രീക്ക് വാസ്തവത്തിൽ ഒരു മരിച്ചവനെ തിരിച്ചു കിട്ടിയ സ്ഥലമാണ് ഏത്? ഈ കെരീത്ത്. കെരീത്ത് രണ്ട് പ്രത്യേകതയാകുന്നു. ഒന്ന്, അത് ലാളിത്യത്തിന്റെ സ്ഥലമാണ്. രണ്ട്, റിവൈവലിന്റെ സ്ഥലമാണ്, ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉണർവിന്റെ സ്ഥലമാണ്. നാലാമത് നമ്മൾ വായിക്കുമ്പോൾ നാലാമത്തെ സ്ഥലം മൗണ്ട് കാർമേലാണ്, കർമേൽ പർവ്വതമാണ്. അവിടെയാണ് ബാലിന്റെ പ്രവാചകന്മാരെ കൂട്ടിവരുത്തി ഏലിയാവ് ഇസ്രായേലിന്റെ ദൈവം തന്നെ ദൈവമെന്ന് തെളിയിച്ച സ്ഥലം. അതായത് Mount Carmel was the place where God has proven himself that he is the living God of Israel. അതായത് ഇസ്രായേലിന്റെ ജീവനുള്ള ദൈവമാണ് താനെന്ന് ദൈവം തെളിയിച്ച സ്ഥലമാണ് എവിടെ? കർമേൽ. അവിടെ നാം വായിക്കുന്നു, ബാലിന്റെ പ്രവാചകന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി 480 പേരും സന്നിഹിതരായിരുന്നു. അവർ ബാലിനെ യാഗം കഴിച്ചു, യാഗപീഠം പണിതു, യാഗവസ്തുവിനെ ഖണ്ഡം ഖണ്ഡമായി നുറുക്കി വിറകിന്മീതെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, തീ കൊണ്ട് അടയാളം കാണി, അതായത് തീ കൊണ്ട് വെളിപ്പെടുത്തുന്ന ദൈവം അവൻ തന്നെ യഥാർത്ഥ ദൈവം എന്ന് ഏലിയാവ് പറയുന്നു. അവര് ഉച്ചയ്ക്ക് ഏതാണ്ട് 3 മണി സമയം വരെയും ബാലയെ ഉണരുക ഉണരുക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. പക്ഷേ അവരന്യോന്യം കുത്തിയും വെട്ടിയും മുറിവേൽപ്പിച്ചും ബാലനെ ഉണർത്താൻ ശ്രമിച്ചു. പക്ഷേ there was no use. അത് കഴിയുമ്പോഴാണ് വായിക്കുന്നത്, ഇസ്രായേൽ ഗോത്രത്തിന്റെ എണ്ണത്തിന് ഒത്തവണ്ണം 12 കല്ലുകൾ കൊണ്ട് വ്യവസ്ഥ പ്രകാരം പടുത്തുയർത്തിയ യാഗപീഠത്തിന്മേൽ അതിന് ചുറ്റും തോട് വെട്ടി ആ തോട്ടിൽ നിറച്ച് വെള്ളം നിറച്ച ശേഷം യാഗപീഠത്തിന്മേൽ വിറക് വെച്ച് വിറകിന്മീതെ വെള്ളമൊഴിച്ച ശേഷം യാഗവസ്തുവിനെ വെച്ചു. യാഗവസ്തുവിനെ വെച്ചിട്ട് കഴിഞ്ഞപ്പോൾ വായിക്കുന്നത്, സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി ഏലിയാവിന്റെ യാഗത്തെ ദഹിപ്പിച്ചു. അഗ്നിയാൽ വെളിപ്പെട്ട ദൈവം, ആ ദൈവം തന്നെ ഇസ്രായേലിന്റെ ദൈവം എന്ന് ഏലിയാവ് അവിടെ വെളിപ്പെടുത്തി. മഹത്തരമായൊരു ട്രെയിനിങ് ആണ്, പരിശീലനമാണ്. പ്രിയമുള്ളവരെ, ബാലിന്റെ 450 പ്രവാചകന്മാരെയും കർമ്മേൽ വെച്ച് വാളിന്റെ വായ്ത്തലയാൽ ഏലിയാവ് വെട്ടിക്കൊന്നു കളഞ്ഞു. ദൈവത്തിനു വേണ്ടി ഏകനായി നിന്ന, ഒറ്റപ്പെട്ടവനായി നിന്ന, ദൈവത്തോടുകൂടെ ഒളിച്ചിരുന്ന, ദൈവം പരിശീലിപ്പിച്ച, അത് ഗിലെയാദ്, പിന്നെ കെരീത്ത്, സരാഫാത്ത്, പിന്നെ കർമ്മേൽ പർവ്വതം, ഇങ്ങനെ 4 പ്രവിശ്യകളിൽ ദൈവം പരിശീലിപ്പിച്ച കരുത്തരായ ഏലിയാവ് ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകനായി മാറി. എന്നാൽ Elijah was used by the Lord to inspire restoration, revival and victory to the people of Israel. Israel ജനത്തിന്റെ യഥാസ്ഥാപനത്തിനും അതുപോലെ അവരുടെ ആത്മീയ ഉന്നമനത്തിനും ഉണർവിനും അവരുടെ ജീവിതത്തിന്റെ വിജയത്തിനും ദൈവം ഉപയോഗിച്ച ഉപകരണമായിരുന്നു ദൈവദാസനായ ഏലിയാവ്. ആഹാബ് ഇസബേലും അവരുടെ മാത്സരിക സ്വഭാവത്തിൽ തന്നെ ഇതൊക്കെ കണ്ടിട്ട് തന്നെയും തുടർന്നു എന്ന് നമ്മൾ വായിക്കുന്നു. എന്നാൽ ദൈവത്തോട് വിശ്വസ്ത പുലർത്തിയിരുന്ന, ദൈവത്തെ വിശ്വസ്തനായി സേവിച്ച ഏലിയാവിനെ ദൈവം എന്ത് ചെയ്തു? ദൈവം അവൻ മുഖാന്തരം ജനത്തിന് ഒരു മാനസാന്തരം ഉണ്ടാകുവേണ്ടിയായി തീർന്നു. വളരെ കഠിനമായ പരിശോധന വേളയിൽ കൂടിയും ദൈവം തന്റെ ദാസന്മാരെ ട്രെയിൻ ചെയ്ത് പരിശീലിപ്പിച്ച് ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും ഒരാത്മീയ ഉണർവ് അവരുടെ ഉണ്ടാകുവാനും ദൈവത്തിലേക്ക് അവരെ മടക്കി വരുത്തുവാനും തങ്ങളുടെ സന്ദേശം കൊണ്ട് ശ്രമിക്കുമ്പോൾ ചില ദുഷ്ടന്മാർ എന്ത് ചെയ്യും? മത്സരികളായി കഠിനഹൃദയരായി ഈ വചനം സംസാരിക്കുന്ന അവരോടെ അല്ല, അവർക്ക് ഇടർച്ചയാകുന്നു എന്നുള്ള നിലയിൽ നമ്മളൊരു പക്ഷേ പ്രതികരിച്ചേക്കാം. ഭയപ്പെടേണ്ട. ദൈവം ധനദാസനെ 4 പ്രവിശ്യകളാണ് പരിശീലിപ്പിച്ചത്: ഗിലെയാദില്, കെരീത്തില്, സരേഫാത്തില്, മൗണ്ട് കർമേൽ, അതായത് കർമേൽ പർവ്വതത്തിൽ. ഒടുവിൽ നമ്മൾ വായിക്കുമ്പോൾ മരണം കൂടാതെ എടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെ ഗണം രണ്ടുപേർ മാത്രമേ ബൈബിൾ കാണുന്നുള്ളൂ, ഹാനോക്കും ഏലിയാവും. ആ അനുഗ്രഹിക്കപ്പെട്ട സ്റ്റാറ്റസിലേക്ക് ഏലിയാവ് ഉയർത്തപ്പെടുവാനും ഇടയായി തീർന്നു. നാം വായിക്കുന്ന കൊടുങ്കാറ്റ് പോലെ എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബനായ ഏലിയാവ് എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് രംഗപ്രവേശം ചെയ്ത് 4 പ്രവിശ്യകൾ കൂടി, ഏതാ? ഗിലെയാദ്, സരേഫാത്ത്, കെരീത്ത്, സരേഫാത്ത്, കർമ്മേൽ പർവ്വതം 4 പ്രവിശ്യകൾ കൂടി വേഗത്തിൽ കൊടുങ്കാറ്റ് പോലെ വീശി ഇസ്രായേലിന്റെ രൂക്ഷമായിരിക്കുന്ന മണിക്കൂറുകളിൽ ചരിത്ര പ്രസിദ്ധമായ ശുശ്രൂഷ ചെയ്ത് കർത്താവിന്റെ മഹത്വം ഇസ്രായേലിന് വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ ദാസനായ പ്രവാചകൻ. ദൈവം നമ്മെയും ഇങ്ങനെയുള്ള വ്യത്യസ്ത സ്ഥലങ്ങൾ കൂടി കടത്തിവിട്ട്, പരിശോധന കൂടി കടത്തിവിട്ട് ധൈര്യശാലികളായി നാം കർത്താവിന് വേണ്ടി നിലനിൽക്കുമെങ്കിൽ ആ പരിശോധനയുടെ അന്ത്യം നമുക്ക് ഏറ്റവും ശോഭനവും ദൈവനാമത്തിന് മഹത്വവുമായി തീരും എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട പാഠം പരിശുദ്ധാത്മാവായ ദൈവം നമുക്ക് നൽകുന്നു. ഈ ചിന്തകൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ വിശുദ്ധിക്കും വിശ്വസ്തതയ്ക്കും ധൈര്യത്തോടെ സുവിശേഷത്തിന് വേണ്ടി പ്രഖ്യാപനത്തിന് വേണ്ടി നിൽക്കുവാനുള്ള ശക്തി പകരേണ്ടതിനും ദൈവനാമ മഹത്വത്തിനും ദൈവജനത്തിന്റെ യഥാസ്ഥാപനത്തിന് ശുശ്രൂഷയ്ക്കുമാക്കി ദൈവം പ്രയോജനീഭവിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ ശുശ്രൂഷകൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.